Irinjalakuda രൂപത Lumen യൂത്ത് സെന്ററിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ നാല് വർഷങ്ങളിലായിട്ട് യുക്കാറ്റ് യൂത്ത് കാറ്റഗിസം നമ്മൾ പഠനവിധേയമാക്കി. അതിൻ്റെ പരീക്ഷകളും സമ്മാന വിതരണമൊക്കെ നടത്തി നിരവധി പേര് അതിൽ പങ്കാളികളായി. അതിനുശേഷം അനേകരുടെ ആവശ്യപ്രകാരം വളരെ പ്രധാനപ്പെട്ട അടുത്ത ഒരു പഠനശാഖയിലേക്ക് നാം ഈ വർഷം പ്രവേശിക്കുകയാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം C C C, Catechism of the Catholic Church, അതാണ് ഈ വർഷം മുതൽ നമ്മൾ പഠനവിധേയമാക്കുന്നത്. പഠനവിധേയമാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പരീക്ഷകളിലൂടെ അത് മുന്നോട്ട് പോകും. ഈ പരീക്ഷ നടത്തുന്നത് രണ്ട് ഘട്ടമായിട്ടാണ്. ഒന്നാമത്തെ ഫേസ് ഓൺലൈൻ പരീക്ഷയാണ്. അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർ ആളൂർ യൂത്ത് സെൻറ്ററിൽ വെച്ച് രണ്ടാം ഘട്ട പരീക്ഷയെ അഭിമുഖീകരിക്കും. ഈ വർഷത്തെ ഒന്നാമത്തെ ഫേസിൻ്റെ എക്സാം നടക്കുന്നത് മെയ് ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ചയായിരിക്കും. രണ്ടാം ഘട്ട പരീക്ഷ ഒന്നാം ഘട്ടത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കുള്ള പരീക്ഷ നടക്കുക ജൂൺ മാസം ഒൻപതാം തീയതി ഞായറാഴ്ചയായിരിക്കും. നമ്മൾ ഈ വർഷം പഠിക്കാൻ എടുക്കുന്ന Catechism of the Catholic Church C C C, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൻ്റെ ഒരു ലഘു ചരിത്രത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മളിവിടെ ഈ ആമുഖത്തിൽ പ്രധാനമായിട്ടും ഈ ലഘു ചരിത്രം, അതുപോലെ തന്നെ ടെക്സ്റ്റിൻ്റെ ഒരു സ്ട്രക്ചറൽ മോഡ്, ഉള്ളടക്കം, പിന്നെ ഈ വർഷത്തെ പഠനഭാഗം, ഇതാണ് ഇന്നത്തെ ഈ ലഘു ആമുഖത്തിൽ നമ്മൾ കണ്ടുമുട്ടാൻ പോവുക. ലഘു ചരിത്രത്തോടെ നമുക്ക് ആരംഭിക്കാം. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം എന്ന ആശയം എവിടെ നിന്ന് വന്നു, അത് എങ്ങനെ ഒരുക്കപ്പെട്ടു, അത് എങ്ങനെ നിലവിൽ വന്നു, അതിൻ്റെ ഉള്ളടക്കം എന്ത്, ഇതാണ് പ്രധാനമായും ഈ ലഘു ചരിത്രത്തിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പരിശുദ്ധ പിതാവ് ജോൺ ഇരുപത്തിമൂന്നാമൻ പാപ്പ ഇപ്രകാരം പറഞ്ഞു: കൗൺസിലിൻ്റെ മുഖ്യ ദൗത്യമായി ഈ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ക്രൈസ്തവ വിശ്വാസ സത്യങ്ങളുടെ അമൂല്യ നിക്ഷേപം ക്രൈസ്തവ വിശ്വാസമുള്ളവർക്കും സന്മനസ്സുള്ള എല്ലാ ജനങ്ങൾക്കും കൂടുതൽ ലഭ്യമാകേണ്ടതിന് അതിനെ പരിരക്ഷിക്കുകയും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യുക. ഇതിൻ പ്രകാരം വിശ്വാസത്തിൻ്റെ ശക്തിയും സൗന്ദര്യവും വെളിപ്പെടുത്താൻ കൗൺസിലിൽ ഒന്നിച്ചു ചേർന്ന രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം മെത്രാന്മാരും മറ്റു വിളിച്ചു ചേർക്കപ്പെട്ടവരും ഒന്നു ചേർന്ന് പരിശ്രമിച്ച് ആഗ്രഹിച്ച് അത് നടപ്പിലാക്കി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സമാപിച്ചു. ഇതിൻ്റെ ഇരുപതാം വാർഷികത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അന്നത്തെ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആഗോള മെത്രാന്മാരുടെ ഒരു അസാധാരണ സിനഡ് റോമിൽ വിളിച്ചുകൂട്ടി. അത് വിളിച്ചുകൂട്ടിയതിൻ്റെ ലക്ഷ്യം ഇതായിരുന്നു: രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ നന്മകൾ പ്രകീർത്തിക്കുക. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ ഒത്തിരി നന്മകൾ ഉണ്ടായി എന്ന് പരക്കെ ബോധ്യപ്പെട്ടു. ആ നന്മകൾ കൂടുതൽ പ്രകീർത്തിക്കപ്പെടേണ്ടതിനും ആഴത്തിൽ പഠിക്കേണ്ടതിനും അതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിയിട്ടാണ് അസാധാരണ സിനഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ റോമിൽ വിളിച്ചുകൂട്ടിയത്. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തി: കൗൺസിലിൻ്റെ നന്മകളെ സ്വീകരിക്കുന്നതിനും ജീവിതത്തിൽ പ്രായോഗികമാക്കുന്നതിനും വേണ്ടി അവ കൂടുതൽ ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട് എന്ന ചിന്ത ഒരുമിച്ച് കൂടിയ പിതാക്കന്മാർ എല്ലാവരും പങ്കുവച്ചു. അതിൻ ഫലമായി ആഗോള സഭയ്ക്ക് വേണ്ടി സ്വീകൃതമായ ഒരു മതബോധന ഗ്രന്ഥം ഉണ്ടാകണമെന്ന ആശയം എല്ലാ പിതാക്കന്മാരും ഐക്യകണ്ഠേന ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഇപ്പോഴത്തെ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം Catechism of the Catholic Church C C C നിലവിൽ വന്നത്. ഈ മതബോധന ഗ്രന്ഥത്തിൽ ആത്യന്തികമായി ഉണ്ടാകേണ്ട കാര്യങ്ങൾ സിനഡ് പിതാക്കന്മാർ അസാധാരണ സിനഡിൽ വെച്ച് പറഞ്ഞു വെച്ചു. ഒന്ന്, വിശ്വസ്തമായും. രണ്ട്, ക്രമീകൃതമായും. മൂന്ന്, വിശുദ്ധ ലിഖിതങ്ങളിലും. നാല്, സഭയിലെ സജീവ പാരമ്പര്യത്തിലും. അഞ്ച്, ഔദ്യോഗിക പ്രബോധനത്തിലും. ആറ്, സഭാപിതാക്കന്മാരുടെയും. ഏഴ്, വിശുദ്ധന്മാരുടെയും വിശുദ്ധകളുടെയും. എട്ട്, വേദപണ്ഡിതരുടെയും. ഒൻപത്, വേദപാരംഗതന്മാരുടെയും ആധ്യാത്മിക പൈതൃകം അവതരിപ്പിക്കുന്നതായിരിക്കണം ഈ ബൃഹത്തായിട്ടുള്ള മതബോധന ഗ്രന്ഥം. ഇതിൻ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഒരുക്കം ആരംഭിച്ച് ഏഴ് വർഷത്തെ സുദീർഘമായ ഒരുക്കം നടത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ജോൺ പോൾ രണ്ടാമൻ പാപ്പ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിന് അംഗീകാരം നൽകി ഔദ്യോഗികമായി പുറപ്പെടുവിച്ചു. ഈ ഗ്രന്ഥത്തിൻ്റെ ആമുഖത്തിൽ പരിശുദ്ധ പിതാവ് പറഞ്ഞിരിക്കുന്നു, അതിയായി ആഹ്ലാദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആമുഖം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആരംഭിക്കുന്നത്.
അദ്ദേഹം തുടരുന്നു, for mature understanding of Christian faith, സഭയുടെ വിശ്വാസത്തിൻ്റെ പക്വമായിട്ടുള്ള മനസ്സിലാക്കലിന് ഈ ഗ്രന്ഥം ഉപകരിക്കട്ടെ എന്ന് പറയുന്നു. അഡൾട്ട് കാറ്റഗിസത്തിൻ്റെ ആവശ്യകത അവിടെ പറയുന്നു. പന്ത്രണ്ട് വർഷത്തെ മതപഠന ക്ലാസ്സുകൾ കഴിഞ്ഞ് ഇതൊരു ഓൺഗോയിങ് ഫോർമേഷൻ ആയിട്ടാണ് പരിശുദ്ധ പിതാവ് പറയുന്നത്. ഒരു തുടർ പരിശീലനത്തിൻ്റെ ആവശ്യകത മതബോധന ഗ്രന്ഥം അവതരിപ്പിക്കുന്നു. Catechism of the Catholic Church, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൻ്റെ ലഘുവായിട്ടുള്ളൊരു ചരിത്രമാണ് നമ്മൾ കണ്ടത്. തുടർന്ന് നമ്മൾ ടെക്സ്റ്റൽ സ്ട്രക്ചറിലേക്ക്, ഉള്ളടക്കത്തിലേക്ക് കടക്കുകയാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിന് നാല് ഭാഗങ്ങളാണുള്ളത്, നാല് പില്ലേഴ്സ്. അത് വിഭാവനം ചെയ്തിരിക്കുന്നത് ഈ നാല് ഭാഗങ്ങളിലൂടെയാണ്. ഒന്നാമത്തേത് വിശ്വാസ പ്രമാണം, അത് വിശ്വാസ പ്രഖ്യാപനമായിട്ട് കാണുന്നു. രണ്ടാമത്തേത് കൂദാശകൾ, ക്രിസ്തീയ രഹസ്യത്തിൻ്റെ ആഘോഷമായിട്ട് അത് കാണുന്നു. മൂന്നാമതായിട്ട് കൽപ്പനകൾ, ക്രിസ്തുവിലുള്ള ജീവിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അവസാനത്തേതും നാലാമത്തേതുമായത് പ്രാർത്ഥന, ക്രൈസ്തവ പ്രാർത്ഥനയെപ്പറ്റി വിശദമായിട്ട് പഠിപ്പിക്കുന്നു. ഉള്ളടക്കത്തെ പ്രായോഗികമായിട്ട് എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ സബ് ടൈറ്റിലുകൾ ഇംഗ്ലീഷ് വാക്കുകൾ കൊണ്ട് മനസ്സിലാക്കുന്നതാണ് എളുപ്പം. അത്യാവശ്യം വേണ്ട വാക്കുകൾ തുവടെ ചുവടെ ചേർക്കുന്നു. ഭാഗം എന്നതിന് പാർട്ട് എന്നും ഖണ്ഡം എന്നതിന് സെക്ഷനായിട്ടും അധ്യായം നമുക്ക് പൊതുവിലറിയാം ചാപ്റ്റർ, വകുപ്പ് എന്നുള്ളത് ആർട്ടിക്കിളായിട്ടും ഖണ്ഡിക എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് പാരഗ്രാഫായിട്ടും നമുക്ക് മനസ്സിലാക്കാം. ഈ വാക്കുകൾ വെച്ച് മനസ്സിലാക്കിയാൽ എളുപ്പമായിട്ട് നമുക്ക് ഈ പഠനത്തിലേക്ക് പ്രവേശിക്കാം. ഈ ആദ്യ വർഷത്തിൽ നമ്മൾ പഠനവിധേയമാക്കുന്നത് നാല് പാർട്ടുകളാണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിനാകെയുള്ളതെന്ന് പറഞ്ഞു. ഈ നാല് പാർട്ടുകളിലും രണ്ട് സെക്ഷൻസ് വെച്ചാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ പാർട്ടിൽ ആദ്യത്തെ സെക്ഷൻ, ആ സെക്ഷന് കീഴെ വരുന്ന മൂന്ന് അധ്യായങ്ങളുണ്ട്. അതിലൊന്നാമത്തെ അധ്യായം ദൈവത്തെ പ്രാപിക്കുവാനുള്ള മനുഷ്യൻ്റെ കഴിവ്, രണ്ടാമത്തെ അധ്യായം ദൈവം മനുഷ്യനെ സ്വയം വെളിപ്പെടുത്തുന്നു, മൂന്നാമത്തെ അധ്യായം ദൈവത്തോടുള്ള മനുഷ്യൻ്റെ പ്രതികരണം. ഈ വർഷം ആമുഖത്തിൽ തുടങ്ങുമ്പോൾ പേജ് എട്ടിലാണ് അത് തുടങ്ങുക. അത് മുതൽ പേജ് അമ്പത് ഉൾപ്പെടെയാണ് ഈ വർഷത്തെ പഠന ഭാഗം. തുടർന്നുള്ള എപ്പിസോഡുകളിൽ പരീക്ഷയുടെ പഠിക്കാനുള്ള ഭാഗങ്ങളുമായിട്ട് നമ്മൾ കണ്ടുമുട്ടും.